Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൂട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് എന്ത്?
ജോർജറ്റ്.
യെസ്, കുറേ ആൾക്കാർ കുറേ ആയി കമന്റ് പറയുന്നത്, അതായത് നിങ്ങൾ മൊഡാൽ സിൽക്ക് കാണിക്കുന്നുണ്ട്, സാമ്പ സിൽക്ക് കാണിക്കുന്നുണ്ട്, മസ്ലിൻ കാണിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ജോർജറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്.
അല്ലേ?
അതേപോലെ തന്നെ മെസ്സേജസ് അയക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ജോർജറ്റിന്റെ ഒരു അടിപൊളി ബിറ്റുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ പാർട്ടി വെയേഴ്സ് ആണ്, കണ്ടില്ലേ?
വാഷബിളാണ്, ജോർജറ്റ് ആയതുകൊണ്ട്.
വാഷബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒറിജിനൽ ഫോക്സ് ജോർജറ്റിലുള്ള നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. യോക്കിൽ കംപ്ലീറ്റ് മിറർ വർക്കാണ്, നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് യോക്കിൽ. ജോർജറ്റ് ആണ്, വാഷബിൾ ആണ്, വാഷബിൾ അല്ലാത്ത ജോർജറ്റ് അല്ല. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്യൂർ ജോർജറ്റിലുള്ള ഒരു മെറ്റീരിയൽ ആണ്. താഴെ ദാമലിലും അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്ക് ഉണ്ട് കേട്ടോ. മിറർ വർക്ക് ചെയ്ത് ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. ഇതേപോലെ തന്നെ ഒരു triple X L, four X L എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിറ്റാണ്. ഫോർ എക്സ് എൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ.
പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. പാൻറ് വരുന്നത് ക്രേപ്പാണ്, അടിപൊളി ക്രേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ ക്രേപ്പിലാണ്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്. ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. അടിപൊളി നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല നീളം വീതിയുള്ള ഫുള്ള് വർക്കുള്ള ഷോളാണ് കേട്ടോ.
ആ,
അടിപൊളി ഷോളാണ്, കണ്ടില്ലേ? ഒരു ശരിക്കും പറഞ്ഞ ഒരു ബെഡ്ഷീറ്റിന്റെ അത്ര നീളം വീതിയൊക്കെ ഉണ്ട്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് ഉണ്ട് ഷോളിൽ കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ് ഷോളും വരുന്നുള്ളത്.
നല്ല ഷോള്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല വീതിയുള്ള ഷോളാണ്. ശരിക്കും പുതക്ക ഏകദേശം ഒരു എനിക്ക് തോന്നുന്നത് കുറച്ച് ഏജായ ആൾക്കാർ നല്ല വലിയ ഷോൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കാർക്ക് നല്ല ഒരു ചോയ്സ് ആണ്.
ആ, പുതച്ചിടുന്നവരുണ്ടാവും.
പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇത് വാഷബിൾ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്, പ്യൂർ ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്.
നല്ല അല്ലേ? നമ്മൾ ഇതുവരെ കാണാത്ത കളേഴ്സാണ് ഇതിലെല്ലാം വന്നിട്ടുള്ളത്.
യെസ്, ഇതിലെല്ലാം നമ്മൾ കാണാത്ത കളറാണ്. ഇതൊരു ചെറിയൊരു ലൈറ്റ് ബ്യൂ ബീട്രൂട്ട് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ആ വേറൊരു ടൈപ്പ്.
ബീട്രൂട്ടും അല്ല, വേറൊരു കളർ.
പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് ബീട്രൂട്ട് അല്ലാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ.
നിങ്ങളല്ലേ ബീട്രൂട്ട് പറഞ്ഞിരുന്നറിയപ്പോ?
അപ്പൊ ഏകദേശം നിങ്ങൾ വീഡിയോയിൽ കാണുന്നതേ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. താഴെ ദാമന് ഡിസൈനൊക്കെ ഫുള്ളായിട്ട് ഇതിൽ കംപ്ലീറ്റ് മിറർ വർക്ക് ഉണ്ട് കേട്ടോ. വലിയ കുറേ മിറർ വർക്ക് ഇല്ലെങ്കിൽ അത്യാവശ്യം മിറർ വർക്കുള്ള ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാ. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ജക്കാർഡ് ഡിസൈനാണ്. അതായത് ഒരു സെൽഫ് പ്രിന്റും കൂടി ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ വരുന്നുള്ളത്. നല്ല ഒറിജിനൽ ഫോക്സ് ജോർജറ്റ് ആണ്, ഇമ്പോർട്ടഡ്.
ഷോളന്നെ ഇതിന്റെ മെയിൻ ഇട്ടോ അല്ലേ?
യെസ്, ഷോളാണ് ഇതിന് മെയിൻ.
അത്രയും
അത്രയും നീളം വീതിയുള്ള വലിയ ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റ് ആണ്. ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്.
plus എൺപത് രൂപ.
യെസ്, സോ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗോൾഡൻ മസ്റ്റേർഡ് കളറാണ്.
അവർ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
കണ്ടില്ലേ ബാക്കിലത്തെ? ഇതാണ് എൻ്റെ പാൻറ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്ന. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്.
ഒരു സിമ്പിളും ആണ്, എന്നാലും പാർട്ടി വെയറായിട്ട് യൂസ് അല്ലേ, വേറെയാ.
വളരെ സിമ്പിളാണ്, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ആ,
വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. കാരണം അത്രയും ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും കൂടിയുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ല. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. വലിയ ഷോൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ഇതിൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കളർ ചാർട്ടാണ്. സോ നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ.
ബ്ലാക്ക് ലവേഴ്സിന്
യെസ്, ബ്ലാക്ക് ലവേഴ്സിന് ഈ ബ്ലാക്കിൽ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇതൊരു സെൽഫ് പ്രിന്റ് വരുന്നത് കൊണ്ട് തന്നെ ഇതൊരു ഡാർക്ക് ബ്ലാക്ക് ആയിട്ട് തോന്നില്ല, ഒരു ചെറിയൊരു നരച്ച ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിൽ already grey colour self print വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഒരു ഗ്രേ മിക്സ് ആയ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു യോക്ക് വർക്കാണ്. ദാമന്റെ വർക്കും സൂപ്പറാണ്. ഫുള്ള് മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദാമനിലും യോക്കിലൊക്കെ മിറർ വർക്ക് വരുന്നുണ്ട്.
നല്ല ലെങ്ത്തും ഉണ്ട് അല്ലേ?
നല്ല ലെങ്ത് ഉണ്ട്. അതാണ് ഒരു ഒരു നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പതൊക്കെ ലെങ്ത് വേണ്ട ആൾക്കാർക്ക്, കുറച്ച് ഹൈറ്റും വെയിറ്റുള്ള ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാം.
നല്ല ലെങ്ത്. ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ പറ്റും.
നല്ല ലെങ്ത്തും ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. കാരണം കുറേ ആൾക്കാർ ലെങ്ത് ഉണ്ടോ ലെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചു. ഏകദേശം നല്ല ലെങ്ത് വരുന്നുണ്ട്, നല്ല നീളം വീതിയുള്ള ഷോൾ വരുന്നുണ്ട്. വാഷബിളും ആണ് മെറ്റീരിയൽ, മിറർ വർക്കുമാണ്. വളരെ സിമ്പിൾ ആണ്, വളരെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്രൈസ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സൂപ്പർ ഡിസൈൻ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, വാഷബിൾ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ നല്ല ഭംഗി കളർ, അടുത്ത ഡിസൈൻ. ഇപ്പൊ കാണിച്ച ഡിസൈനിൽ ഒരു കളറും കൂടിയുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോഴേക്കും ഈ കളർ നോക്കിക്കോളൂ. ഇത് നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇത് വേറൊരു ഡിസൈനാണ്. കണ്ടില്ലേ, യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്കുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ കണ്ടില്ലേ, ഇതാണ് അതിന്റെ ദാമന് വരിക. ദാമന് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സിമ്പിൾ ആണ്. ഫോർ എക്സ് എൽ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോളുടെ പ്രിന്റ് രക്ഷയില്ല,
യെസ്, ഒരു രക്ഷയില്ല, അടിപൊളി പ്രിന്റ് ആണ് ഇതിന്റെ ഷോൾ കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി
നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഷോളാണ്, അടിപൊളിയാണ്.
അല്ലേ? ഒരു കാശ്മീരി വർക്ക്
യെസ്, നല്ലൊരു കാശ്മീരി പ്രിന്റ് ആണ് ഷോൾ വരുന്നത്. അതേപോലെ തന്നെ ഇത് ഇതിന്റെ കാശ്മീരി പ്രിന്റ് പോലെ തന്നെയാണ് ഇതിന്റെ യോക്കിന്റെ പ്രിന്റും വരുന്നുള്ളത്, പിന്നെ ദാമിന്റെ പ്രിന്റും വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും വൺ സിക്സ് നയൻ സീറോ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, പ്യുവർ ഫോക്സ് ജോർജറ്റ് ആണ്, ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റ് ആണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ, അതിന്റെ ബ്ലാക്ക് കളർ. അടിപൊളി മെറ്റീരിയലാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു കാശ്മീരി പ്രിന്റ് ആണ് ഇവിടെ വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ലൊരു യോക്ക് വർക്കാണ്. കംപ്ലീറ്റ് എല്ലാറ്റിലും നല്ല സ്റ്റോ മിറർ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സോ ഇതാണ് ഇതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. നല്ല ഒരു അല്ലേ, ഷോളിന്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്.
ആ
ഷോളിന്റെ പ്രിന്റ് ഒക്കെ നല്ല സൂപ്പറാണ്. ഫോക്സ് ജോർജറ്റിലാണ് വരുന്നുള്ളത് മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ജോർജറ്റ് ആണ് മെറ്റീരിയൽ, വാഷബിൾ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ലാവൻഡർ അല്ലേ, ഡാർക്ക് ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇത് ബാക്ക് കാണിക്കാൻ മറന്നു കേട്ടോ. ബാക്കിൽ നല്ലൊരു പ്രിന്റ് ഉണ്ട് അല്ലേ, നല്ല പ്രിന്റ് ആണ് ബാക്കിൽ.
അല്ല, ബാക്ക് എല്ലാം പ്രിന്റ് അല്ല.
ബാക്ക് അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് കണ്ടില്ലേ. നല്ല ലെങ്ത് ഉണ്ട്, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഷോളാണ് കേട്ടോ, നല്ല നീളം വീതിയിലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. ഷോളിലും ഫുള്ള് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ മിറർ വർക്ക് ഒന്നുമില്ല ഇതിൽ, വളരെ അത്യാവശ്യം മിറർ വർക്കേ ഉള്ളൂ.
അങ്ങനെ ചോദിക്കണവരുണ്ട്, സിമ്പിൾ മിറർ വർക്കായിട്ട്
അതെ, സിമ്പിൾ മിറർ വർക്കേ ഉള്ളൂ, കുറേ മിറർ വർക്ക് ഇല്ല, എന്നാലും വർക്ക് ഉണ്ട്.
ചിലർ.
ഏകദേശം ഒരു ഏജ്ഡ് ആയ ആൾക്കാർക്കൊക്കെ നല്ലൊരു ചോയ്സ് ആയിരിക്കും. നല്ല മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലാണ്. കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം, കാരണം ഇതൊന്നും പെട്ടെന്നൊന്നും ആവൂല. ഈ മെറ്റീരിയൽ വാഷബിൾ ആണ്, അടിപൊളിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ.
ഓ, ഇതിന്റെ ഷോളാണ്.
ഇത് ഒരു വൈറ്റ് അല്ല കേട്ടോ, ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള, ഒരു രക്ഷയില്ല, അത്രയും നല്ലൊരു പ്രിന്റ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ് ഫ്രണ്ട് യോക്ക് വർക്ക്. അതേപോലെ തന്നെ ദാമനിലും അതേ സെയിം കളർ കോമ്പി കൊടുത്തിട്ടുണ്ട്. ഈ സൈഡാണ് ഇതിന്റെ സ്ലീവ് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഓ, ഇതിന്റെ ഷോള് നോക്കിയേ.
വാ, ഓഫ് വൈറ്റ് കളറിലാണ്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ, സൂപ്പർ ഷോളാണ്.
മിറർ.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു പ്രിന്റ് ആണ്. വളരെ സിമ്പിൾ മെറ്റീരിയൽ ആണ്, എല്ലാവർക്കും ഉപയോഗിക്കാം. ഇത് അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. സൂപ്പർ ആണെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള, ഇത് ആറ് ആറ് കളറാണ് കേട്ടോ. രണ്ട് ഡിസൈനിലും നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ദാമൻ വർക്കും നല്ല ഭംഗിയുണ്ട്, നല്ലൊരു കളറാണ്. ഇതൊരു ചെറിയൊരു പീകോക്ക് ബ്ലൂ കളറാണ് അല്ലേ, പീകോക്ക് ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ഷോളിന്റെ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ ഇതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം വെച്ചാൽ നല്ല ഭംഗിയുള്ള ഇതൊരു ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റും ആണ്. അടിപൊളി സൂപ്പർബാണ്. അപ്പം ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ തീർച്ചയായും റിപ്ലൈ തരും. സോ ഇതിന്റെ ലാസ്റ്റ് കളറാണ്.
ഇതാണ് ഇതിന്റെ ഈ മോഡലിന്റെ ലാസ്റ്റ് കളറ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ്, ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ? നല്ല മെറ്റീരിയലാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. സൂപ്പർ ജോർജറ്റ് ആണ് കേട്ടോ വരുന്നുള്ളത്. ഫോക്സ് ജോർജറ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. ഞാൻ ആദ്യം കാണിച്ച ഡിസൈനിൽ ഒരു ഒരു കളർ മിസ്സിംഗ് ആണ്. ആ കളറാണിത്. ഫസ്റ്റത്തെ ഡിസൈനിലുള്ള കളറാണിത്. ആ കളറിൽ ഒരു കളർ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതാണ് അതിന്റെ കളറ്. ഒരു ലൈറ്റ് മൈലാഞ്ചി പച്ച അല്ലേ? ഒരു അധികം ഡാർക്കില്ല, ലൈറ്റ് മൈലാഞ്ചി പച്ചയാണ്. അടിപൊളി. നേരത്തെ പോലെ തന്നെ സെൽഫ് ഡിസൈനുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്ലീവാണ്. യോക്ക് നല്ല ഭംഗിയുള്ള ഒരു യോക്കുമാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം രീതിയിലുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ. അപ്പൊ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഇത് രണ്ട് ഡിസൈനാണ് കാണിച്ചിട്ടുള്ളത്. രണ്ടിലും ആറാറ് കളർ ഉണ്ട്. ടോട്ടൽ പന്ത്രണ്ട് പീസ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. അപ്പൊ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.